വർഷം രണ്ടായിരത്തി പത്തൊൻപത്. ചൈനയിലെ ഒരു നഗരമായ വുഹാനിലെ ജനങ്ങൾക്കിടയിൽ അജ്ഞാതമായ ഒരു രോഗം പിടിപെടാൻ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒന്നിന് പനിയും ചുമയുമായി ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരു വ്യക്തി പ്രത്യേകതരം വൈറൽ ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. തൊട്ടു പിന്നാലെ ഇതേ രോഗലക്ഷണങ്ങളുമായി നിരവധി ആളുകൾ വിവിധ ആശുപത്രികളിലെത്തി. ഈ ആളുകൾക്ക് പനി, അസ്വസ്ഥത, ചുമ, ശ്വാസതടസ്സം മുതലായ ലക്ഷണങ്ങളുണ്ടായിരുന്നു. രോഗം വേഗത്തിൽ തന്നെ ആളുകളിലേക്ക് പടർന്നു പിടിക്കാൻ ആരംഭിച്ചു. ഓരോ ദിവസവും പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് പത്രങ്ങളിൽ ഇത് വാർത്തയായി. വുഹാൻ ന്യൂമോണിയ എന്നാണ് ആദ്യം ഇതിന് മാധ്യമങ്ങൾ നൽകിയ പേര്. രോഗം കൂടുതൽ ആളുകളിലേക്ക് പടർന്നു പിടിക്കാൻ ആരംഭിച്ചതോടെ ആരോഗ്യ വിഭാഗം വിവരം ലോകാരോഗ്യ സംഘടനയെ അറിയിച്ചു. ന്യൂമോണിയ പോലെയുള്ള ഒരു കൂട്ടം കേസുകൾ വുഹാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മരുന്നോ ചികിത്സയോ കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ പുതിയ വൈറസിനെതിരെ ജാഗ ജാഗ്രത പുലർത്തണമെന്ന് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചു. പനിയുടെ ഉറവിടമെന്ന് സംശയിച്ച വുഹാനിലെ മാർക്കറ്റ് അടച്ചുപൂട്ടി. കൊറോണ വൈറസാണ് രോഗകാരി എന്ന് തിരിച്ചറിഞ്ഞു. വുഹാനിൽ രോഗം മൂർച്ഛിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്നിന് കൊറോണ വൈറസിന്റെ പുതിയ അവതാരം ആദ്യ മനുഷ്യജീവനെടുത്തു. അറുപത്തൊന്ന് വയസ്സുള്ള ആളായിരുന്നു അത്. ചൈനയിലെ ഒരു പ്രധാന നഗരമാണ് വുഹാൻ. എല്ലാ പ്രധാന രാജ്യങ്ങളിലേക്കും സർവീസുള്ള വുഹാൻ ഇന്റർനാഷണൽ എയർപോർട്ട് അപ്പോഴും സജീവമായിരുന്നു. വുഹാനിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ആളുകൾ സഞ്ചരിച്ചു. ജനുവരി പതിമൂന്നിന് തായ്ലാൻഡിൽ ആദ്യ കൊറോണ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചൈനയ്ക്ക് പുറത്തും കൊറോണ എത്തിയിരിക്കുന്നു എന്നുള്ള ആദ്യ സ്ഥിരീകരണം. ചൈനയിൽ നിന്നെത്തിയ സഞ്ചാരിക്കായിരുന്നു കൊറോണ റിപ്പോർട്ട് ചെയ്തത്. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ കൊറോണ പടർന്നു പിടിച്ചു. ജനുവരി ഇരുപത്തൊന്നിന് അമേരിക്കയിലും കൊറോണ സ്ഥിരീകരിച്ചു. ജനുവരി മുപ്പതിന് വുഹാനിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചെത്തിയ തൃശൂർ സ്വദേശിനിക്കും കോവിഡ് സ്ഥിരീകരിച്ചു. ചൈനയിൽ ഇതിനോടകം രോഗികളുടെ എണ്ണവും മരണസംഖ്യയും ക്രമാതീതമായി വർദ്ധിച്ചു. ലോകരാജ്യങ്ങൾ വുഹാനിൽ നിന്നും എത്തുന്ന യാത്രക്കാരെ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കി തുടങ്ങി. മരണസംഖ്യ വീണ്ടും ഉയർന്നു. ഇതോടെ വുഹാൻ നഗരം പൂർണ്ണമായും അടച്ച് ചൈന വൈറസ് വ്യാപനം തടയാനുള്ള നടപടികൾ ആരംഭിച്ചു. ട്രെയിൻ വഴിയുള്ള ഗതാഗതം നിലച്ചു. റോഡുകൾ വിജനമായി. കടകളും ഓഫീസുകളും അടച്ചു. ആളൊഴിഞ്ഞ വുഹാൻ നഗരം ഇതിനോടകം ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞിരുന്നു. രാജ്യത്താകെ ചൈന സമ്പർക്ക വിലക്ക് കർശനമാക്കി. ചട്ടം ലംഘിക്കുന്നവരെ വലയിട്ട് പിടിച്ചു പോലും ക്വാറന്റീൻ ചെയ്തു. പക്ഷേ അപ്പോഴേക്കും കോവിഡ് കടൽ കടന്ന് എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും തന്നെ എത്തിയിരുന്നു.
ജനുവരി ഇരുപത്തിനാലിന് ഫ്രാൻസിലാണ് യൂറോപ്പിലെ ആദ്യ കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. ജനുവരിയിൽ തന്നെ കാനഡയിലും ആസ്ട്രേലിയയിലും മലേഷ്യയിലുമെല്ലാം കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് ചൈനയിൽ മരണം ഇരുന്നൂറ്റി അൻപത്തൊൻപതായി. രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. മറ്റു രാജ്യങ്ങൾ ചൈനയിൽ നിന്ന് പൗരന്മാരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തി. അപ്പോഴേക്കും ചൈനയ്ക്ക് പുറമെ പതിനെട്ട് രാജ്യങ്ങളിൽ കൊറോണ പിടിമുറുക്കി. നൂറ്റി മുപ്പത്തെട്ട് ഇന്ത്യക്കാരടക്കം മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേരുമായി ലോകം ചുറ്റാനിറങ്ങിയ ആഡംബര കപ്പലായിരുന്നു ഡയമണ്ട് പ്രിൻസസ്. യാത്രക്കിടെ കപ്പലിൽ covid 19 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തുടർന്ന് കപ്പൽ ജപ്പാനിലെ യോക്കോഹാമ തുറമുഖത്ത് പിടിച്ചിട്ടു. അഞ്ചു ദിവസം കൊണ്ട് കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി ഇരുപത്തൊന്ന് ആളുകൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരെ പ്രത്യേക വിമാനം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. ഈജിപ്ത് വഴിയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കോവിഡ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലിനാണ് ഈജിപ്തിൽ ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അൻപത്തേഴ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഒന്നിന് ഐക്യരാഷ്ട്രസഭ ആഗോളതലത്തിൽ കോവിഡ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പതിനഞ്ച് മില്യൺ ഡോളേഴ്സ് അനുവദിച്ചു. മാർച്ച് പതിനൊന്നിനാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കോവിഡ് നയൻറ്റീനെ ഒരു പകർച്ചവ്യാധിയായി പ്രഖ്യാപിക്കുന്നത്. യൂറോപ്പ് ഇതിനോടകം ഒരു ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞിരുന്നു. യൂറോപ്പിൽ ദിനംപ്രതി കോവിഡ് കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊണ്ട് ഇറ്റലിയിൽ ഇരുന്നൂറ്റി അൻപത് മരണങ്ങൾ വരെ രേഖപ്പെടുത്തി. പകർച്ചവ്യാധിയെ നേരിടാൻ ലോകമെമ്പാടും കർശനമായ നടപടികൾ സ്വീകരിച്ചു. സാമൂഹിക അകലവും യാത്രാ നിയന്ത്രണങ്ങളും മാർച്ചിൽ പ്രാബല്യത്തിൽ വന്നു. മഹാമാരിയെ മറികടക്കാൻ ഒരു വാക്സിൻ വികസിപ്പിക്കേണ്ടതുണ്ടെന്ന് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിന് ആദ്യത്തെ covid 19 vaccine വികസിപ്പിക്കാനുള്ള പരീക്ഷണങ്ങൾ ആരംഭിച്ചു. കോവിഡ് നയൻറ്റീൻ്റെ വ്യാപനം തടയാൻ പ്രാരംഭ നിയന്ത്രണങ്ങൾ മതിയായിരുന്നില്ല. അതിനാൽ പല രാജ്യങ്ങളും സമ്പൂർണ്ണ ലോക്ക്ഡൗൺ നടപ്പിലാക്കി. ഏപ്രിൽ രണ്ടായപ്പോഴേക്കും ആഗോളമായി covid 19 കേസുകൾ വൺ മില്യണായി ഉയർന്നു. കോവിഡ് കൂടുതൽ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ വൈറസിന്റെ ലാംഡ വേരിയന്റിനെ കണ്ടെത്തി. പെറുവിലാണ് ഇതാദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ലാംഡ വേരിയന്റ് കുറഞ്ഞത് ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഒരു മാസത്തിന് ശേഷം ആൽഫ വേരിയന്റ് യു കെയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ വൈറസ് വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ഭയം ലോകത്തെ ഞെട്ടിച്ചു. പുതിയ വേരിയൻസുകളുടെ ആവിർഭാവത്തോടെ പല രാജ്യങ്ങളിലും covid 19 കേസുകൾ വീണ്ടും ഉയരാൻ തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ആയപ്പോഴേക്കും ലോകത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഒരു ദശലക്ഷത്തിൽ കവിഞ്ഞു. റെക്കോർഡ് ടൈമിനുള്ളിൽ തന്നെ വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നടത്തിയ പരീക്ഷണത്തിൽ ഫൈസർ വാക്സിനും ബയോഎൻടെക് വാക്സിനും തൊണ്ണൂറ് ശതമാനത്തിലധികം ഫലപ്രദമാണെന്ന് തെളിഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം നവംബർ പതിനാറിന് മൊഡേണ വാക്സിനും ഫലപ്രദമാണെന്ന് തെളിഞ്ഞു. പിന്നീട് ഓക്സ്ഫോർഡ് അസ്ട്രാസെനക്ക വാക്സിനും ഫലപ്രദമാണെന്ന് തെളിഞ്ഞു. എന്നാൽ ഡിസംബറിൽ കൊറോണയുടെ ഡെൽറ്റ വേരിയന്റ് ആദ്യമായി ഇന്ത്യയിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തൊന്ന് ആയപ്പോഴേക്കും ഇന്ത്യയിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ടായിരുന്നു. ലോക്ക്ഡൗൺ നടപടികൾ ഒരു പരിധിവരെ വീണ്ടും ശക്തിപ്പെടുത്താൻ പല സർക്കാരുകളും നിർബന്ധിതരായി. ഡിസംബറിൽ തന്നെ ഫൈസർ ബയോഎൻടെക് വാക്സിനുകൾ ആദ്യമായി ലഭ്യമാക്കി. അതിനുശേഷം മൊഡേണ വാക്സിനും ഓക്സ്ഫോർഡ് അസ്ട്രാസെനക്ക വാക്സിനും പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനാറിനാണ് ഇന്ത്യയിൽ വാക്സിൻ ഡോസുകൾ നൽകാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തേഴ് വരെ ലോകത്തിൽ ഒരു ബില്യൺ covid nineteen vaccine ഡോസുകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒന്ന് വരെ covid nineteen മൂലം ലോകമെമ്പാടുമുള്ള മൊത്തം മരണങ്ങളുടെ എണ്ണം ഏകദേശം അഞ്ച് ദശലക്ഷം കവിഞ്ഞതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. നവംബറിൽ കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലോകമെമ്പാടും കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നു. നവംബറോടെ ലോകത്തിലെ പകുതിയോളം പേർക്ക് ഒരു വാക്സിൻ ഡോസെങ്കിലും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോവിഡ് അടങ്ങാൻ തയ്യാറായിരുന്നില്ല. പിന്നെയും കോവിഡിന്റെ പല വേരിയന്റുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആസ്ട്രേലിയയിൽ ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കോവിഡ് കേസുകൾ അൻപതിനായിരത്തിലധികമായിരുന്നു. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലും സ്ഥിതി വഷളായിരുന്നു. രാജ്യത്തെ കേസുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനായി ചൈന സീറോ കോവിഡ് നയവും നിരവധി നഗരങ്ങളിൽ ലോക്ക്ഡൌണുകളും പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ആയിരക്കണക്കിന് കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യയെ പോലെ തന്നെ യു എസ് എയിലും കോവിഡ് കേസുകൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനമായപ്പോഴേക്കും പല രാജ്യങ്ങളും സ്ഥിരത കൈവരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും മിക്ക രാജ്യങ്ങളിലെയും ദൈനംദിന ജീവിതം പാൻഡമിക്കിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനമായപ്പോഴേക്കും കോവിഡ് വീണ്ടും ശക്തി പ്രാപിക്കാൻ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത് മുതൽ ഡിസംബർ പതിനേഴ് വരെയുള്ള ഇരുപത്തെട്ട് ദിവസത്തെ കാലയളവിൽ പുതിയ കേസുകളുടെ എണ്ണം അൻപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചു. അങ്ങനെ അവസാനമില്ലാതെ കോവിഡ് തുടർന്നുകൊണ്ടിരിക്കുന്നു.